ഇത് വുഡാണ്. ഈ ഒരു പോർഷൻ മാത്രം വുഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം ലിവിങ് സ്പേസ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ ഡബിൾ ഹൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
അറ്റാച്ച്ഡ് മീൻസ് ആണെങ്കിലും ഇങ്ങനൊരു അതെ
ഓ, അപ്പോൾ ശരിക്കും ഈ ഒരു ഭാഗം വരെയാണ് റൂമിന്റെ സ്പേസ് വരുന്നത്
ആ അങ്ങനെ ഒരു ഉദ്ദേശം തന്നെയാണ്.
കണക്കാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ.
കയറി വരുമ്പോൾ തന്നെ പൂജാ റൂം കാണുക പറഞ്ഞത് ഐശ്വര്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
കരുതുന്നത്. ഓക്കെ,
ചേട്ടാ,
അതുകൊണ്ട്.
ആ
ഓപ്പൺ കിച്ചൺ കൊടുത്തത് എല്ലായിടത്തേക്കും കണ്ണെത്താനാണല്ലോ. അപ്പൊ അവിടെ തന്നെ വർക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഇവിടെ മെഡിക്കൽ കോളേജിനടുത്തുള്ള മുളങ്കുന്നത്തുകാവിൻ്റെ ഭാഗത്താണുള്ളത്. ഇവിടെ ഒരു രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ള പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനായിട്ടുള്ള ശാന്തിലാൽ സാർ നിർമ്മിച്ചിട്ടുള്ള മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. പതിനഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ മരങ്ങളും ഓടുകളും മറ്റുള്ള സംഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നേരെ ഗേറ്റ് തുറന്ന് വന്നു കഴിഞ്ഞാൽ വലിയ ഒരു വിശാലമായിട്ടുള്ളൊരു മുറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീട് മാക്സിമം ബാക്ക് സൈഡിലേക്ക് ഇറക്കിയിട്ടാണ് ഈ ഒരു മുറ്റം എടുത്തിരിക്കുന്നത്. അത് കുട്ടികൾക്ക് കളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും ആക്ടിവിറ്റീസിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു മുറ്റം ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. അത് വീടിനോട് ചേർന്ന് ആ വീടിൻ്റെ ആ ഒരു ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഓടൊക്കെ പാകിയിട്ടുള്ള ഒരു പോർച്ച്, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് പൂമുഖം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശാന്തിലാൽ സാറിൻ്റെ ഒട്ടുമിക്ക വീടുകളിലും കണ്ടിട്ടുള്ള വീടിനോട് ചേർന്നിട്ടുള്ള മരങ്ങളുണ്ടെങ്കിൽ അതിപ്പോൾ മാവോ മറ്റുള്ള മരങ്ങളാണെങ്കിലും അത് കളയാണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു കശുമാവാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും കളയാണ്ട് അതേ നിലനിർത്തിക്കൊണ്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ കയറി വരുന്നത് തന്നെ ഒരു പൂമുഖം സിറ്റ് ഔട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സിറ്റ് ഔട്ടിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ കട്ട ബ്രിക്സ് കൊടുത്തിരിക്കുന്നത് ചെങ്കല്ലുകളാണ്. ചെങ്കല്ല് പോളിഷ് ചെയ്തിട്ടുള്ള ചെങ്കല്ലിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പ്ലാസ്റ്ററിങ് കൂടുതൽ ചെയ്തിട്ടില്ല. കൂടുതൽ റൂഫിങ്ങിന് കൊടുത്തിരിക്കുന്നത് രണ്ട് ടൈപ്പ് ഓടാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് മേലെ പുറമുള്ള സാധാരണ ഒരു ഓടും, അതുപോലെ ഉൾഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഫ്ലാറ്റ് റൂഫായിട്ടുള്ള ഓടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്നത് വിട്രിഫൈഡ് ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഷെയ്ഡിൽ എൻഡിലൊക്കെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും പഴയ മരങ്ങളാണ് ഇവിടെ അവർ ട്രീറ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വിൻഡോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പണ്ട് കാലത്തുള്ള വിൻഡോസാണ് ഇവിടെ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രം ശരിക്കും ഈ ഒരു പലക തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പലക മാറ്റിയിട്ട് ഇവിടെ ഒരു ഗ്ലാസ് വേണം എന്നുള്ള ഒരു ആശയത്തോട് കൂടിയിട്ട് അവർക്ക് ചെയ്തതാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു വലിയൊരു വിൻഡോ ആണ് ഇവിടെ രണ്ട് സൈഡിലായിട്ടും മൊത്തത്തിലും ഫ്രണ്ട് സൈഡിലായിട്ടും കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മെയിൻ ഡോറ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും വലിയ രണ്ട് പാളി ഡോറാണ്. പിന്നെ അതിൻ്റെ മേലെയായിട്ടൊരു ഡിസൈനും കാര്യങ്ങളും വർക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തേക്കിലൊക്കെയുള്ള നല്ല പഴയ കാലത്തുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് അകത്തേക്ക് കയറാം.
അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലീനെ പരിചയപ്പെടാം. ചേട്ടനുണ്ട്, നമസ്കാരം.
ഏയ് അനുരാജ്.
സാറിൻ്റെ പേര്? അനുരാജ്. എന്താ ചെയ്യുന്നത് സാർ?
ഞാൻ എഞ്ചിനീയറാണ് by profession, Indian Oil Adani Gas എന്ന കമ്പനിയിൽ.
അതല്ലേ, Okay. Wife, family?
Wife P W D assistant എഞ്ചിനീയറാണ്, medical college section.
അതെ അതെ, ഓക്കെ. അപ്പോൾ എന്താണ് ഇങ്ങനത്തെ ഒരു വീട് പണിയാനുള്ള ഒരു കൺസെപ്റ്റും കാര്യങ്ങളും എങ്ങനെയാണ് ഉദ്ദേശിച്ചത്?
അല്ല, അങ്ങനെ ഒരു ഇക്കോ ഫ്രണ്ട്ലി ടൈപ്പ് വീട് വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ലാറ്ററൈറ്റ് എക്സ്പോസ് ചെയ്ത് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ചെയ്യുന്ന പറ്റിയ വർക്കും അറിയുന്ന ആളെ അന്വേഷിച്ചു. അങ്ങനെ ശാന്തിലാൽ സാറിലെത്തി.
ശാന്തിലാൽ സാറിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ശാന്തിലാൽ സാറിൻ്റെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, കുറച്ച് ആർട്ടിക്കിൾസ് വായിച്ചിട്ടുണ്ടായിരുന്നു.
വായിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ശാന്തിലാൽ സാറിലെത്തിയത്.
എത്തിയത്.
ഫസ്റ്റ് സാറിൻ്റെ തന്നെ വീഡിയോ കണ്ടു.
ആ
അപ്പോൾ അവിടുത്തെ എയർ സർക്കുലേഷനും വെളിച്ചവും പിന്നെ എക്സ്പോസ് ചെയ്ത രീതിയും കണ്ടിട്ട് അത് ഇഷ്ടമായി. പിന്നെ ചെയ്യാമെന്ന് തന്നെ വെച്ചു. പിന്നെ പുള്ളിയെ തന്നെ
അത് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ആളുടെ മുന്നത്തെ പ്രൊജക്റ്റുകൾ ഏതെങ്കിലും നേരിട്ട് പോയിട്ട് കണ്ടിരുന്നോ?
ഒന്ന് കൊരട്ടിയിലൊരു വീട് കണ്ടിരുന്നു, ഒരു ഹെൽത്ത് ഹെൽത്ത് സൂപ്പർവൈസർ ഒരു സാറിൻ്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത്.
കൊരട്ടി, ഓ ആ നമ്മുടെ ഇതിലുണ്ടായിരുന്നോ? ഓ
പിന്നെ രണ്ടാമത്തെ സാറിൻ്റെ തന്നെ വീടാണ് കണ്ടത്. പിന്നെ ഓവർ എ പീരീഡ് ഈ പ്രൊജക്റ്റ് നടക്കുന്ന കാലഘട്ടങ്ങളിൽ സംശയം വരുമ്പോൾ സാറിനോട് ചോദിക്കും. അങ്ങനെ ഏതെങ്കിലും വീട് പിന്നെ കാണും. ഇപ്പോൾ ആത്താങ്കുടി കാണണം എന്ന് തോന്നിയപ്പം കുറച്ച് വീട് കണ്ടു. പിന്നെ ആത്താങ്കുടി പോയിരുന്നു. അങ്ങനെ കുറച്ച് എഫേർട്സ് അതിന് വേണ്ടിയിട്ടിട്ടുണ്ട്.
ടോട്ടൽ ഇപ്പം രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ, മൂന്ന് ബെഡ്റൂം, പിന്നെ കുറച്ച് ഒരു സ്പേസ് ഉണ്ട്, അത് കൺവേർട്ടബിൾ ആണ്.
മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്.
ഭാവിയിൽ വേണമെങ്കിൽ ബെഡ്റൂം ആക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ അത് ഗസ്റ്റ് റൂം, ഒരു കൺവേർട്ടബിൾ ഫർണിച്ചർ ഇട്ട് അത് ഗസ്റ്റ് റൂം ആക്കിയിട്ടും യൂസ് ചെയ്യാം.
ചെയ്യാം,
അങ്ങനെ ഒരു
ഉപയോഗിക്കാം അല്ലേ? ഈ ഒരു ഭാഗത്തായിട്ട് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, ഇത് ഡബിൾ എയ്റ്റ്.
അപ്പോൾ നമുക്ക് മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ വ്യൂ നമുക്ക് കിട്ടാവുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ നമുക്ക് ഫ്രണ്ടിലത്തെ ഒരു ഇത് ഒരു ലിവിങ് സ്പേസ് ആയിട്ടല്ലേ വരുന്നത്?
അതെ അതെ
അപ്പോൾ ഈ ഒരു ഭാഗം ലിവിങ് സ്പേസ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ ഡബിൾ ഹൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. തൊട്ട് ഭാഗത്തായിട്ട് സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ വ്യൂ കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിട്രിഫൈഡ് ടൈലാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
അതിൽ സെൻട്രലായിട്ട് ആത്തംകുടി ടൈലല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്?
അല്ല, ഇതും വിട്രിഫൈഡ് തന്നെ, സിമ്പോളോൻ്റെ ടൈലാണ്.
വിട്രിഫൈഡ്. ഓ, പെട്ടെന്ന് കണ്ടപ്പോൾ ആത്തംകുടി ടൈലാന്ന് തോന്നി. ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ. അത് ബാക്കി ഒരു മഞ്ഞ കളറ് വേണമെന്നുണ്ടായിരുന്നു ഫ്ലോറിന്.
ഓ
അങ്ങനെയാണ് ആത്താങ്കുടി എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് ആദ്യം നോക്കിയത്.
ആ
പിന്നെ വിട്രിഫൈഡിൽ മഞ്ഞ കിട്ട ഒരു ഷോപ്പിൽ നിന്ന് വിളിച്ചു.
അതല്ലേ,
അങ്ങനെ സിറ്റി സെറാമിക്സ് എന്ന് പറഞ്ഞൊരു കട ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് ടൈലെടുത്തത്. അപ്പം അവർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ യെല്ലോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ടൈലെടുത്ത്
അങ്ങനെ നോക്കി. പിന്നെ അതും ഇതൂടെ ആത്താങ്കുടി ടൈപ്പിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് ചെയ്തത്.
ചെയ്ത്.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു കോമ്പിനേഷൻ ചെയ്തത്.
ഓക്കെ. ഈ ഒരു കയറി വരുമ്പോൾ തന്നെ നമുക്ക് നേരെ വലിയൊരു ഊഞ്ഞാലാണ് കാണുന്നത്. ഇതെന്ത് മരമാണ് ശരിക്കും? ഇത്
ഇത് പല പല മരങ്ങൾ മിക്സ് ചേർത്ത് ചെയ്തേക്കുന്നത്.
മിക്സ് ചെയ്തിട്ടുള്ള പഴയ മരങ്ങൾ ട്രീറ്റ് ചെയ്ത്.
ഇതിൽ പഴയ മരങ്ങൾ സോഴ്സ് ചെയ്തെടുക്കുന്നത്.
ആ
അതിൽ ജനലും കട്ടളയൊക്കെ പാലക്കാട് നിന്ന്, ഡോർ കട്ടളയെല്ലാം പാലക്കാട് നിന്നും, ഇത് കൊടുങ്ങല്ലൂർ തൊട്ടുനിന്ന് സോഴ്സ് ചെയ്തെടുത്തത്.
പാലക്കാട് നിന്ന് ആ
ഇതിൻ്റെ തന്നെ ശാന്തിലാൽ സാറിൻ്റെ തന്നെ ഒരു കാർപ്പൻ്റർ ഉണ്ട്, ബിജു എന്ന് പറഞ്ഞിട്ട്.
സോഴ്സ് ചെയ്തതല്ല. ഓ ഓ ഓ ആ
പുള്ളി പറഞ്ഞിട്ട് ഞങ്ങൾ പോയി കണ്ടു. പിന്നെ അവിടെ കുറേ പൊളിച്ച വീടുകളിൽ നിന്ന് വരുന്ന സാധനങ്ങളുണ്ടാവും, അതിൽ വാതിലുകൾ, ജനലുകളൊക്കെ ഉണ്ടാവും.
ഓ ആ ആ അത് ശരി.
അപ്പോൾ അതിൽ കുറേ പലകകളുണ്ടാവും.
ഓ
അങ്ങനെ കുറേ പലകകൾ എടുത്തിട്ടാണ് ഈ സീറ്റിംഗ് സ്പേസസും ഊഞ്ഞാൽ, മുകളിൽ കുറച്ച് സീറ്റിംഗ് സ്പേസ്, ബേ വിൻഡോൻ്റെ അവിടുത്തുള്ള പലകകൾ, അങ്ങനെ പലകകളെല്ലാം കൊടുങ്ങല്ലൂരിനും.
ആ ചെയ്ത് എടുത്തേക്കല്ലേ.
മറ്റേ ഇവിടെ കാണുന്ന ഈ ജനലിൽ പന്ത്രണ്ടെണ്ണം സോഴ്സ് ചെയ്തത് പാലക്കാട് തന്നെ ഒരു വീട് പൊളിച്ചപ്പോഴാണ്.
പഴയ പഴയ വീട് പൊളിച്ചിട്ട് വെച്ചു.
അപ്പോൾ അത് അങ്ങനെ കിട്ടി പന്ത്രണ്ടെണ്ണം. ആ പന്ത്രണ്ടെണ്ണം രണ്ട് മൂന്നിടത്ത് ജോയിൻ ചെയ്ത് വെച്ചു. അപ്പോൾ അത് ചിലയിടത്ത് ആറ് പാളി ജനൽ കാണാൻ പറ്റും.
ഓ ആ ആറ് പാളി ആ
അങ്ങനെ ഒരു മൂന്ന് ജനൽ ജോയിൻ ചെയ്തു. ബാക്കി ഈ ഫ്രണ്ടിലത്തെ നാലെണ്ണം അതേപോലെ തന്നെ പണിയിപ്പിച്ചു.
പണിയിപ്പിച്ചു അല്ലേ.
എല്ലാം ഒരു പഴയ വിൻറ്റേജ് സ്റ്റൈലിലേക്ക് വേണമെന്നുണ്ടായിരുന്നു, പഴയ ഇതിനോടുള്ള താല്പര്യം ഉള്ളതുകൊണ്ട്.
അത് ശരി. ശരിക്കും ഇതിൽ കോട്ടിയാട് ഈ ഭാഗത്ത് കൊടുത്തിട്ട് നമുക്ക് നേരെ ആ മഴ വെളിച്ചം മഴ കാര്യങ്ങളൊക്കെ അകത്തേക്ക് വരാവുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, അത് അതായിരുന്നു ഫസ്റ്റ് ആവശ്യം തന്നെ കൂട്ടി.
ഓക്കെ,
അപ്പോൾ അതും അത്യാവശ്യം വലിപ്പമുള്ള ഫോർ ബൈ ത്രീ ആണ് ആദ്യം സജസ്റ്റ് ചെയ്തത്. നാല് മീറ്റർ ബൈ മൂന്ന് മീറ്റർ ആണ്.
ആ
സാറും പറഞ്ഞു മൂന്ന് മീറ്റർ ബൈ മൂന്ന് മീറ്റർ എങ്കിലും മിനിമം വേണമെന്ന് പറഞ്ഞു.
മിനിമം വേണമെന്ന്.
അപ്പോൾ ഞങ്ങളൊരു നാല് മീറ്റർ ബൈ മൂന്ന് മീറ്റർ കിട്ടുമെന്ന് പറഞ്ഞു.
ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കോട്ടയാട് സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ മിനിമം മൂന്ന് മീറ്റർ വിട്ടും മൂന്ന് മീറ്റർ അതിൻ്റെ ലെങ്ത്തും വേണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
ബൈ മൂന്ന് മീറ്റർ,
അപ്പോൾ ഇത് നമുക്ക് എത്ര ഏകദേശം അളവ് വന്നേക്കുന്നത്?
നാല് ബൈ മൂന്ന്
നാല് ബൈ മൂന്നാണ് ഇതിൻ്റെ ഒരു വിട്ടും ലെങ്ത്തും വന്നേക്കുന്നത്. നാല് മീറ്റർ വീതി അല്ലേ, നീളം നാല് മീറ്റർ ഇങ്ങനെ നീളം വരുന്നത്, മൂന്ന് മീറ്റർ വീതി വരുന്നത്.
നീളം, നീളം നാല് വീതി
നിങ്ങൾ വീട് പണിയാന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, ആവശ്യം വരും. അപ്പോൾ നമുക്ക് ലിവിങ്ങിൽ നിന്ന് നേരെ കഴിഞ്ഞാൽ ഇതപ്പോൾ നേരത്തെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ഈ ഭാഗത്താണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ ഇത് ജി ഐ പൈപ്പിലല്ലേ?
അതെ അതെ,
ആ ജി ഐ പൈപ്പിലാണ് ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തത്.
ജി പി
ജി പി പൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൊടുത്തിട്ടുള്ള പലക എന്താണ്? ഇതിൽ പഴയ മരം തന്നെ ട്രീറ്റ് ചെയ്തത്.
പഴയ മരം തന്നെ, പഴയ മരം തന്നെ. അതിൽ കശുവണ്ടിക്കാരെ അടിച്ചേക്കണതാണ്.
കശുവണ്ടർ ആ കറ അടിച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ടല്ലേ, മൂന്ന് കോട്ട് അടിച്ചിട്ട്
അതെ, അത് മൂന്ന് കോട്ടടിക്കും അതിൽ, രണ്ട് കോട്ട്, സോറി രണ്ട് കോട്ടടിക്കും.
രണ്ട് കോട്ട് അടിച്ചിട്ടുള്ള കശുവണ്ടർ കറ കൊടുത്തിട്ടുള്ള രണ്ട് കോട്ട് അടിച്ചിട്ടുള്ള പലകയാണ് ഇതിൻ്റെ സ്റ്റെപ്പിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് വരുന്നത് നമുക്ക് ലിവിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ബെഡ്റൂമിൻ്റെ സൈസ് ഏകദേശം എത്ര വരുന്നുണ്ട്?
അത് three point nine by three point six ആണ്.
ഇതിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ത്രീ പോയിൻറ്റ് നയൻ മീറ്റർ,
നയൻ, അതായത് പതിമൂന്നടി ബൈ പന്ത്രണ്ട് അടി
പന്ത്രണ്ട് അടി പതിമൂന്നടി.
അടി. അതെ
ആ പന്ത്രണ്ട് പതിമൂന്ന് അടി കണക്കിലാണ്, ഫീറ്റ് കണക്കിലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശാന്തിലാൽ സാറിൻ്റെ ഒട്ടുമിക്ക വീടിലും കണ്ടിട്ടുള്ള അതേ സംഭവം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബേ വിൻഡോ. ഈ ബേ വിൻഡോയിൽ എന്തോ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ പഴയ വിൻഡോ അല്ലേ, പഴയ വിൻഡോ ട്രീറ്റ് ചെയ്തിട്ടുള്ള പഴയ വിൻഡോ കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ. അതിൽ ഇതിപ്പോൾ ഇങ്ങനെ ഈ നാല് പാളിയും ആ വെന്റിലേറ്ററും സഹിതം ഒരു പഴയ വീട്ടിൽ പൊളിച്ച് കിട്ടിയതാണ്. അപ്പോൾ അതിനെ ജോയിൻ ചെയ്ത് നാല് പാളിയാക്കിയതാണ്.
ഓ
അങ്ങനെ രണ്ടെണ്ണം വെച്ചു, അങ്ങനെ നാല് പാളി ജനലായി.
അങ്ങനെ വെച്ചു. ശരിക്കും ഈ ഒരു പലക തന്നെയായിരുന്നോ ഇവിടെ മുകളിലുണ്ടായിരുന്നത്?
അതെ അതെ, അത് മാറ്റി ഗ്ലാസ് ആക്കിയതാണ്.
അത് മാറ്റിയിട്ട് ഗ്ലാസ് ആക്കി. അപ്പോൾ കുറച്ച് വ്യൂ കിട്ടാവുന്ന രീതിയിലും വെളിച്ചം കിട്ടാവുന്ന രീതിയിലും സെറ്റപ്പ് ആയി.
അതായത് ആ അതായത് ഇതിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ ആക്കുമ്പോൾ എന്ന് വെച്ചാൽ ആവശ്യത്തിന് കാറ്റും ആവശ്യത്തിന് വെളിച്ചവും നമുക്ക് അകത്തേക്ക് കടത്താൻ പറ്റും നമ്മുടെ ആവശ്യാനുസരണം.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്
ഇപ്പോൾ നാല് പാളി തുറന്നിട്ടാൽ നല്ല വെളിച്ചവും നല്ല കാറ്റും വരും.
നല്ല കാര്യം.
അപ്പം അടിയിലത്തെ രണ്ട് പാളി മാത്രം അടയ്ക്കുവാണെങ്കിൽ വെളിച്ചം കയറും, അത്യാവശ്യം ഒരു പാളി തുറന്നാൽ കാറ്റും.
ഇതാകുമ്പോൾ പ്രൈവസിയും കുഴപ്പമില്ലാണ്ട് കിട്ടും ചെയ്യും.
ആ അതെ, അങ്ങനെ കിട്ടും.
ഒരു പോയിന്റാണ്.
പിന്നെ നമുക്കൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെന്താ മെറ്റീരിയൽ കൊടുത്തത്?
അത് ഡബ്ല്യു പി സി ആണ്, ഡിമാക്ക്.
W P C material full India ഇതിന്റെ സ്ട്രക്ചറും കംപ്ലീറ്റ് ഡബ്ല്യു പി സി തന്നെയാണോ?
അതെ അതെ, എല്ലാം ഡബ്ല്യു പി സി. അത് ചെയ്തത് ഒരു അങ്ങനെ ഇൻറ്റീരിയർ ഡിസൈൻ ഫേമൊന്നും അല്ല, ഒരു പുള്ളിയുണ്ട് സനിൽ എന്ന് പറഞ്ഞിട്ട് ചാലക്കുടിയിലുള്ള ആൾ തന്നെ ഇരുന്ന് ആൾ തന്നെ വർക്ക് ചെയ്തതാണ്.
ഓ, ചെയ്താണല്ലേ. ഇതിലിപ്പോൾ നമുക്ക് ഈ സ്ലാബ് കാര്യങ്ങളൊക്കെ വാർപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലാബ്
വാർപ്പ് തന്നെയാണ്. അപ്പം സാറിൻ്റെ ടെക്നോളജി ഫില്ലർ സ്ലാബ് ടെക്നോളജി എന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും ഒരു ഫില്ലർ മെറ്റീരിയൽ വെക്കും ഈ കോൺക്രീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക്.
ആ എന്തിനാണ് ഇപ്പോൾ ഈ ഓട് വെച്ചിരിക്കുന്നത്?
അതിൽ ഞങ്ങൾ യൂസ് ചെയ്തത് അതെ ആ ഫില്ലർ മെറ്റീരിയലായിട്ട് ഇവിടെ സെലക്ട് ചെയ്ത രണ്ടെണ്ണം, ഒന്ന് ഓടും പിന്നൊന്ന് ചട്ടിയും.
ചട്ടി അപ്പുറത്ത്.
ചട്ടിയാണ് ആ കോമൺ ഏരിയാസിലുള്ളതും റൂമിൽ ഓടും.
ആ ഞാൻ ആ നേരത്തെ കണ്ടു.
അപ്പം ചട്ടിയുടെ ഇടയ്ക്കും ഓടുണ്ടാവും, പിന്നെ ആ ഓട് തേച്ച് കളഞ്ഞു, ചട്ടി മാത്രം അവിടെ കാണിച്ചു.
ആ ഇത് വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ?
ഇവിടെ അത് കോൺക്രീറ്റ് കുറച്ച് കൺ മെറ്റീരിയൽ യൂട്ടിലൈസ് ആവുള്ളൂ, പിന്നെ അതിൻ്റേതായ ഒരു സ്ട്രെങ്ത്തും ഉണ്ടാവും അതിന്.
ഓക്കെ ഓക്കെ ആ ആ രീതിയിലല്ലേ.
അതാണ് അതിൻ്റെ യൂസ്.
പിന്നെ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. പ്ലാസ്റ്ററിങ് നമുക്കൊരു ചെറിയൊരു പോർഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
അതെ, അത് ഇതിപ്പോൾ വേണമെങ്കിൽ മഡ് പ്ലാസ്റ്ററിങ് ചെയ്യാം, അല്ലെങ്കിൽ ഫുൾ സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങും ചെയ്യാം. അപ്പോൾ സാർ ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ആ
ഞങ്ങൾ ആദ്യം വേണ്ടുന്നത് തന്നെ ഈ കുമ്മായവും ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത് ഫുള്ള്, അപ്പോൾ വൈറ്റായിട്ട് കിട്ടും.
ഓ ഓ അതെ അതെ
പക്ഷേ അപ്പോൾ റിവർ സാൻഡ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിലേക്ക് മാറ്റി.
മാറ്റിയില്ലേ. അതുപോലെ ബെഡ്റൂമിൻ്റെ ഡോറുകളൊക്കെ പഴയ ഡോറുകൾ തന്നെയല്ലേ?
അതെ
ആ ഡോറ് ട്രീറ്റ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, പഴയ എല്ലാം മരങ്ങളെ ഫർണിച്ചേഴ്സ് ഒഴിച്ച് ബാക്കിയെല്ലാം പഴയ മരമാണ്.
പഴയ മരങ്ങൾ തന്നെയാണ്.
അപ്പം തേമ്പാവ്, ഇരുൾ ഇരുളെന്ന് പറഞ്ഞിട്ടൊരു മരമുണ്ട് അത്, ആ പിന്നെ തേക്ക്, അങ്ങനെ കുറച്ച് മരങ്ങൾ.
ഇരുമ്പ്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതാണ് attached toilet.
ഇത് ഏകദേശം എന്ത് സൈസ് ഉണ്ടാവും toilet?
Toilet two point two by one point five.
Okay.
അത് ഫിറ്റിങ്സ് കൂടുതലും ജാഗ്വാറാണ്.
ഫിറ്റിങ്സ് ഒക്കെ എല്ലാം മോഡേൺ ടെക്നോളജിയിലുള്ള പുതിയ ഫിറ്റിങ്സ് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, അത് തന്നെ സിമ്പോളോൻ്റെ തന്നെ ടൈൽസാണത്.
അതെന്താ ടൈൽസിന് പ്രത്യേകത?
അല്ല, അത് കുറച്ച് മാറ്റ് ഫിനിഷുള്ള ടൈലാണ്.
ഗ്രിപ്പ് കൂടുതൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അല്ല, അതെ അതെ, വിട്രിഫൈഡ് തന്നെ.
ഉണ്ടല്ലേ. അത് നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞു. ബെഡ്റൂമിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. പിന്നെ അതിന് മുന്നേ ഒന്ന് പറയാനുള്ള എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ സ്പേസ് ആണ് അല്ലേ? ഒരു തുറന്ന വീട് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 ഞങ്ങൾക്ക് കഴിവതും ബാരിയേഴ്സ് കുറച്ച് മതി എന്ന് പറഞ്ഞു. അപ്പം റൂം മാത്രമാണ് കെട്ടിത്തിരിച്ചിട്ടുള്ളത്, ബാക്കിയെല്ലാം ഓപ്പൺ ആയിട്ട്.
ഓ
അപ്പോൾ അവിടുന്ന് കയറുന്ന ഒരാൾക്ക് ആ വീടിൻ്റെ അങ്ങേയറ്റം വരെ കാണാൻ പറ്റും.
കാണാം.
ആ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടറ്റവും കാണാൻ പറ്റും.
ഈ ഒരു സ്പേസ് ആണ് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമില്ലേ? ഇത് ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഭാഗം?
ഇത് ഇപ്പം രണ്ട് കുട്ടികളും ഞങ്ങളും ആണ് മെയിനായിട്ടുള്ള, അമ്മമാരും ഉണ്ട് രണ്ടുപേര്.
ഫാമിലി. ഓക്കെ. ആ
അപ്പം ആവശ്യാനുസരണം മാത്രം പിന്നെ റൂം അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്.
ഓ
ഇപ്പോൾ ഈ മൂന്ന് റൂമും ഓക്യുപ്പൈഡ് ആണ്. ഇനി ഭാവിയിൽ ഒരു നാലാമത്തെ റൂം വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു സ്ലൈഡിങ് ഫോൾഡിങ് വിൻഡോ ആയിരുന്നു, ഡോറായിരുന്നു ഇവിടെ പ്ലാൻ ചെയ്തിരുന്നത്.
ഓ
അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഫേണി ബെഡ് വിട്ട് കഴിഞ്ഞാൽ ഇത് വേറൊരു റൂമാക്കും.
റൂമാക്കാം.
പിന്നെ ഇതൊരു ഓഫീസ് സ്പേസ് ആയിട്ട് വേണമെങ്കിൽ ഭാവിയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റഡി സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം.
ഓ അത് റൂമായിട്ടും സ്റ്റഡി സ്പേസ് ആയിട്ടും ഓഫീസ് റൂമായിട്ടും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ സ്പേസ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൊടുത്ത ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം വലിയൊരു വിൻഡോസ് ആണ്. ഇത് എത്ര ശരിക്കും പാളി വരുന്നത്? രണ്ട് നാല് ആറ് പാളി വരുന്ന ഒരു വിൻഡോസ് ആണ് അല്ലേ?
ഇത് ആറ് പാളിയാണ്. അത് മൂന്ന് മീറ്റർ ആവും അതിൻ്റെ നീളം.
മൂന്ന് മീറ്റർ നീളം വരുന്നുണ്ട്.
നീളം.
ശരിക്കും ഇതിൻ്റെ ഈ പലകൊക്കെ അതിൻ്റെ പഴയ പലകകൾ ട്രീറ്റ് ചെയ്തിട്ടുള്ള ഞാൻ കൊടുത്തേക്കുന്നത്.
അതെ അതെ
ബേ വിൻഡോ ആയിട്ട് ഉപയോഗിക്കാൻ നല്ല രീതിയിൽ സുഖമായിട്ട് കിടക്കാനും ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെന്റിലേഷനും അതേപോലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കളർഫുൾ ആയിട്ടുള്ള ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ.
അതെ. അത് കളർ ഗ്ലാസ്, ഫ്ലോറ ഗ്ലാസ് എന്ന് പറയും.
ആ
അത് ലോക്കലി അവൈലബിൾ ആണ്. അങ്ങനെ വലിയ ഓർഡർ.
അവൈലബിൾ ആണ് അല്ലേ? പക്ഷെ അത് ചെയ്തപ്പോൾ നല്ല ഭംഗി കാണുന്നുണ്ട്.
ആ അതെ, ഭംഗിയുണ്ട്. അത് പിന്നെ ആ ഒരു എലമെൻ്റ് ഉണ്ട്. ഈ എ ട്രസ് വരുന്നതിൻ്റെ എൻ പോർഷനിൽ രണ്ട് എ പോലെ തന്നെ വേറൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ആ ആ
അതും ഫ്ലോറ ഗ്ലാസ് വെച്ച് തന്നെ ഒരു സിനിലാൽ എന്ന് പറഞ്ഞൊരു പുള്ളി ചെയ്തത്
ഓ അതാ ചെയ്ത വർക്ക് നല്ല ഫിനിഷിങ്ങുള്ള വർക്കാണ്. പിന്നെ നമ്മൾ നേരത്തെ സാറ് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി വെച്ചിട്ടുള്ള കാര്യം പറഞ്ഞത് ഈ ഒരു ഭാഗത്താണ് അല്ലേ?
ഉണ്ട്. അത് ഫുള്ള് സാധാ മൺചട്ടി.
ഇത് ശരിക്കും എന്ത് ചട്ടിയാണിത്? സാധാരണ മൺചട്ടി തന്നെ വെച്ചേക്കുന്നത്.
മൺചട്ടി പുതുക്കാടുള്ളൊരു ആളുണ്ട്, ആളിത് ഉണ്ടാക്കി തന്നു.
ആ
അതിന് വാർപ്പിന് യൂസ് ചെയ്തു. ഭാഗ്യം കൊണ്ട് എന്തായാലും അത്യാവശ്യം ഒന്നും പൊട്ടാതെ തന്നെ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ അത്യാവശ്യം സ്ട്രോങ് ഉണ്ടായിരുന്നു.
അതെ, അത് ശരി. ഓ
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്കെല്ലാം ഓടുണ്ട്. ആ ഓട് തേച്ച് അടച്ച് കളഞ്ഞേക്കുക.
അടച്ചു കളഞ്ഞേക്കാണല്ലേ. ഓക്കെ. പിന്നെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ് വരുന്നത് അല്ലേ?
അതെ,
ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് ഏകദേശം എത്ര വരുന്നത് സാറ്?
ഇത് നീളം ഒരു ഫൈവ് ഫൈവ് അടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ സ്പേസ് ബാത്റൂം, ഇപ്പോൾ ബാത്റൂം പുറത്തേക്കാണ്, അറ്റാച്ച്ഡ് മീൻസ് ആണെങ്കിലും ഇങ്ങനൊരു അതെ കണക്കാക്കാൻ പറ്റുള്ളൂ.
ഫൈവ്. ഓ ശരിക്കും ഈ ഒരു ഭാഗം വരെയാണ് റൂമിന്റെ സ്പേസ് വരുന്നത്. ഓ
അങ്ങനെയാണെങ്കിൽ ഒരു പതിനാല് പതിമൂന്ന് തന്നെ കിട്ടും. പിന്നെ ഇത്
എത്ര ഫീറ്റ് വരുന്നുണ്ട് ഇതുവരെ?
പതിമൂന്ന്.
പതിമൂന്ന് ഫീറ്റ് വരുന്നുണ്ട് അല്ലേ?
അതെ, ആ അത് അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത ബാത്റൂമാണ്.
ഓക്കെ
പക്ഷേ ബാത്റൂം തിരിച്ചിങ്ങോട്ട് അപ്പോൾ എന്താ വെച്ചാൽ മുകളിൽ ഞങ്ങൾക്ക് ഒരു ആറ്റിക് സ്പേസ് കിട്ടി അങ്ങനെ ചെയ്ത സമയത്ത്.
ഓക്കെ. ഓ ആ ആ
അപ്പോൾ അത് ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട്, എന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ട് എടുക്കുന്ന സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, അത് വെക്കാനായിട്ട് ലാഡർ വെച്ചിട്ട്.
ആ അത് പറ്റാൻ അത് എടുക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ലാഡറൊക്കെ വെച്ചിട്ട് കോണിയൊക്കെ വെച്ച് കയറിയിട്ട് വേണം അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ.
അതെ ആ അതെ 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 ഒരു ഒരു ഡംപിങ് സ്പേസ് എന്ന രീതിയിൽ തന്നെ വിചാരിച്ചതാണ്.
പക്ഷെ ആ ഒരു സ്പേസ് അവിടെ ചെയ്താണ് അല്ലേ?
കഴിവതും സാധനങ്ങളൊക്കെ ഒഴിവാക്കുന്നുണ്ട്, എന്നാലും സ്റ്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വെക്കാമെന്ന്.
ഇതൊരു സ്റ്റഡി സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് സ്പേസ് ആയിട്ടോ?
അതെ, സ്റ്റഡി സ്പേസ് ആയിട്ടാണ്. ഇത് കുട്ടികളുടെ റൂമാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇരിക്കാം.
ഓ അവർക്ക് സ്റ്റഡി സ്പേസ് ആയിട്ടല്ലേ?
പിന്നെ അതിന് അതിൻ്റേതായ സ്റ്റോറേജസും ക്യാബിനറ്റ്സും
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഡബ്ല്യു പി സി മെറ്റീരിയൽ തന്നെയാണല്ലേ?
എല്ലാം ഡബ്ല്യു പി സി തന്നെയാണ്, അതേ മെറ്റീരിയൽ തന്നെയാണ്,
നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള അതേ മെറ്റീരിയൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൻ്റെ ഈ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നതും ഡബ്ല്യു പി സി തന്നെയാണല്ലേ?
അതേ ഡബ്ല്യു പി സി ആണ്. പിന്നെ ഇവിടെയും അതേപോലെ തന്നെ ആ ഒരു എലമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
വെന്റിലേഷൻ. ആ അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ ആ വെന്റിലേഷൻ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അത് അവിടെയും ഇവിടെയും.
അവിടുന്ന് നല്ല ഒരു വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതിൽ മുകളിലൊരു എയർ ഹോളും ഉണ്ട് ആ ഏറ്റവും ടോപ്പിൽ ഒരു.
ഓ ഏറ്റവും ടോപ്പിൽ ആ ഒരു ക്രോസ് വരുന്ന സ്ഥലത്ത് എയറോള് ആയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, അപ്പം എയർ എന്തായാലും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുവഴി
ഓ പിന്നെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു നാല് പാളുടെ ബേ വിൻഡോ ഈ ഒരു സൈഡിലായിട്ടും സെയിം ആയിട്ടുള്ള കൊടുത്തിട്ടുണ്ട്.
സെയിം.
ഇവിടെയൊക്കെ നമ്മൾ ഫ്ലോറിംഗ് ഒക്കെ സെയിം തന്നെയാണല്ലേ?
ആ
വിട്രിഫൈഡ് യെല്ലോ കളർ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ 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 അതെ. ഇത് ഫേർണിച്ചേഴ്സ് ഒരു റെഡിമെയ്ഡ് ആയിട്ടൊരു ചെവ്വൂരത്തൊരു സി വി ഫേർണിഷിംഗ് ആണ്.
ആ പിന്നെ ഇപ്പം നമുക്കിതിലേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ദാ ഈ ചെങ്കല്ലിലാണ് ഇപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ മോഡേൺ ആയിട്ടുള്ള സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് വയറിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്ത് കഴിഞ്ഞാലും അത് അറിയാത്ത രീതിയിലാണ് അതിൻ്റെ വർക്ക് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് അല്ലേ Shanthilal സാറ്?
അതെ അതെ, അവരത്ര അത്യാവശ്യം നല്ല കോമ്പിറ്റൻ്റ് ആണ്. അപ്പം
ആ, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഇതുപോലെ വീടുകൾ, ഇങ്ങനത്തെ വീടുകൾ നിർമ്മിക്കുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, ആവശ്യം വരും.
ആളുടെ വർക്കേഴ്സ് അത്യാവശ്യം സ്കിൽഡാണ്. അപ്പം ഇൻ കേസ് ഇപ്പം ഇപ്പം ഈ ഒരു കല്ല് വെച്ചാൽ ഒരു സൈഡിൽ മാത്രമായിരിക്കും ലെവൽ കിട്ടുക, മറ്റേ സൈഡിൽ ചിലപ്പോൾ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാവും.
ഓക്കെ. ആ, അതെ അതെ.
അപ്പോൾ അത് അവർ തന്നെ റെഡിയാക്കും.
ആ
റെഡിയാക്കി എല്ലാം മണ്ണ് വെച്ചിട്ട് തന്നെയാണ്. ഇതിനകത്ത് ഈ മിക്സ്ചറിനകത്ത് കുറച്ച് സിമ പോർഷൻ മാത്രമേ എം സാൻഡ്, കുറച്ച് പോർഷൻ സിമെൻറ്റേ ഉള്ളൂ.
ഓക്കെ.
ബാക്കിയെല്ലാം ഇവിടെ കുമ്മായം കൂട്ടിയിട്ട് മണ്ണ് കുഴച്ചിട്ടിട്ട് അത് സെറ്റായതിനു ശേഷം പിന്നെ അതിൽ നിന്ന് എടുത്തെടുത്താണ് ഈ മോട്ടോർ ഉണ്ടാക്കിയത്.
മണ്ണ് കുഴച്ചിട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ റൂം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നേരെ വരുന്നത് തൊട്ടടുത്ത് തന്നെയായിട്ട് പൂജാ റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂജാ റൂമിനെ കുറിച്ചിട്ട് പറയാനായിട്ട് സാറിൻ്റെ അമ്മ ഉണ്ട്. അപ്പോൾ അമ്മടത്ത് ചോദിച്ചു നോക്കാം, എന്താണ് അമ്മയ്ക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പൂജാ റൂമിനോട് ഇത്ര താല്പര്യം വരാൻ കാരണം?
പൂജാ റൂം എന്ന് പറഞ്ഞാൽ വലിയൊരു റൂമാകുമ്പോൾ ശരിക്കും അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരും.
ഓക്കെ.
പിന്നെ ദിവസേന നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒക്കെ കുറവാണ്. ഇതാകുമ്പോൾ നമുക്ക് ചെറിയൊരു സ്ഥലമാണ്, കാണാൻ നല്ലൊരു സ്പേസായി തോന്നി. അതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമാണ്. പിന്നെ നീറ്റ് വന്നാൽ കാണുമ്പോഴും ഒക്കെ തുറന്ന സ്ഥലമായതുകൊണ്ട് നല്ലൊരു ഐശ്വര്യമായിട്ട് തോന്നി.
അല്ല, ഞങ്ങളേ മറ്റുള്ള വീടുകൾ മറ്റുള്ള വീടുകളിൽ ഞങ്ങൾ പോകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡോറൊക്കെ വെച്ച് അടച്ച് പൂട്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത് മറ്റുള്ള വീടുകൾ ഞങ്ങൾ ഷൂട്ടിന് പോകുമ്പോൾ പൂജാ റൂം.
ഉം, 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 ഉം,
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ കോട്ടയാടിന്ന് കണ്ടു കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഈ ഒരു പൂജാ റൂമാണ്.
ഉം.
അപ്പോൾ ഒരു ഓപ്പൺ സ്പേസിലായിട്ട് തോന്നി
അങ്ങനെ ഒരു ഉദ്ദേശം ആ അങ്ങനെ ഒരു ഉദ്ദേശം തന്നെയാണ്. കയറി വരുമ്പോൾ തന്നെ പൂജാ റൂം കാണുക പറഞ്ഞത് ഐശ്വര്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
കരുതുന്നത്. ഓക്കെ,
അതുകൊണ്ട് ആണ് ഇങ്ങനെ ഒരു സ്പേസായിട്ട് വെച്ചത്, ഓപ്പണായിട്ട്.
ഓപ്പൺ ആയിട്ട് കൊടുത്തല്ലേ. നമ്മൾ പൂജാ റൂമിനെ കുറിച്ചിട്ട് പറഞ്ഞു. പൂജാ റൂമിൻ്റെ തൊട്ടടുത്തിട്ട് തന്നെ ആയിട്ടാണ് നമുക്ക് കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചൺ ആണ്, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കിച്ചനെ കുറിച്ചിട്ട് കൂടുതൽ വിശദീകരിച്ചിട്ട് പറയാൻ സാറിൻ്റെ വൈഫുണ്ട്. ചേച്ചിയുടെ പേര് സൗമ്യ.
സൗമ്യ.
എന്ത് വർക്ക് ചെയ്യുന്നു?
ആ, ഞാൻ പി ഡബ്ല്യു ഡിയിൽ വർക്ക് ചെയ്യാണ്.
പി ഡബ്ല്യു ഡിയിൽ. എന്താണ് ഇങ്ങനത്തെ ഒരു ഓപ്പൺ കിച്ചൺ ഒരു കാര്യങ്ങൾ കൊടുക്കാനായിട്ടുള്ളൊരു താല്പര്യം വന്നത്?
ഓപ്പൺ കിച്ചൺ മെയിനായിട്ട് ഉദ്ദേശിച്ചത് നമുക്കിവിടെ വർക്ക് ചെയ്യുമ്പം വീട് മൊത്തം അതിനൊരു ആക്സസ് നമുക്ക് എല്ലായിടത്തേക്കും കാണാൻ പറ്റും എന്നുള്ളൊരു ഉദ്ദേശത്തിനാണ്.
കാണാം. ഓക്കെ.
കുട്ടികൾ കളിക്കുകയാണെങ്കിലും വീട്ടിലെല്ലാ സമയത്തും ആൾക്കാരുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലായിടത്തേക്കും ഒരു കണ്ണെത്താൻ പറ്റും എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തത് തന്നെയാണ്. പിന്നെ ആദ്യം ഒരു അപ്രിഹെൻഷൻ ഉണ്ടായിരുന്നു, കയറി വരുമ്പോൾ അവിടുന്ന് നോക്കിയാൽ മുഴുവൻ കാണുമോ, നമ്മളെപ്പോഴും വൃത്തിയാക്കി ഇടണല്ലോ എന്നൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഒരു കർട്ടൻ എക്സ്ട്രാ നമ്മൾ കൊടുത്തു, വേണമെങ്കിൽ ക്ലോസ് ചെയ്യാമെന്നുള്ള രീതിയിൽ.
ആ അത് ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരുപാട് വീടുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്, ട്രഡീഷണൽ ആയാലും മോഡേൺ ആയാലും കണ്ടംപററി ആയാലും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് ഓപ്പൺ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇങ്ങനെ കൗണ്ടർ ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇതിന് എവിടെ കാണാത്ത ഒരു കർട്ടൻ ഇവിടെ ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടത്.
കർട്ടൻ
അതെന്തുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കാൻ കാരണം?
അതൊന്നാമത് ഇപ്പം നമ്മൾ ഒരുപാട് വീടുകളിൽ പോകുമ്പോൾ ഓപ്പൺ കിച്ചൺ കണ്ടിടത്തൊക്കെ ഒരു വർക്കിംഗ് കിച്ചൺ വേറെ ഉണ്ട് ഉള്ളത് കാണാറുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
ഞങ്ങളത് വേണ്ടാന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഓപ്പൺ കിച്ചൺ കൊടുത്തത്.
ആ
എല്ലായിടത്തേക്കും കണ്ണെത്താനാണല്ലോ. അപ്പോൾ അവിടെ തന്നെ വർക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പം മോഡുലാർ കിച്ചണും വർക്കിംഗ് കിച്ചണും ഒരുമിച്ച് ഒറ്റ സ്പോട്ടിലാക്കി.
ആ ഒറ്റ സ്പോട്ട്, വേറെ വർക്കിംഗ് കിച്ചൺ ഇല്ല.
ഓക്കെ, അല്ലേ?
നമുക്ക് കഴുകാനുള്ളൊരു സ്പേസ് മാത്രം വർക്ക് ഏരിയ ഉണ്ടെന്നേ ഉള്ളൂ.
അതെ അല്ലേ? ഓ,
ഇവിടെ തന്നെയാണ് നമ്മൾ പാചകം എല്ലാം ചെയ്യണത്.
എല്ലാം ചെയ്യുന്നത്.
ഇൻ കേസ് ആ സമയത്ത് ഗസ്റ്റൊക്കെ വരികയാണ്, ഈ ഗസ്റ്റ് എന്ന് പറയുന്നത് വല്ലപ്പോഴും എനിക്ക് വരുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പം വേണമെങ്കിൽ ഒന്ന് ക്ലോസ് ചെയ്ത് ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ കർട്ടൻ കൊടുത്തതാണ്.
ആ രീതിയിലാണ് ഇത് ഉദ്ദേശിച്ചത് അല്ലേ?
ആ അപ്പം ഞങ്ങളിപ്പോൾ ഒരു മാസമായി ഇവിടെ താമസം, ഇതുവരെ അത് ക്ലോസ് ചെയ്യേണ്ട ഒരു അവസരം വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് നോക്കിക്കൂടെ?
നോക്കാം നോക്കാം.
അപ്പോൾ ഇതാണ് ഗൈസ് ഇതിൻ്റെ ഒരു സിസ്റ്റം. ഈ ഒരു ബ്ലൈൻഡ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എപ്പോഴെങ്കിലും ഒരു ഗസ്റ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കർട്ടനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതൊരു നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾ ഇതുപോലെ വീട് പണിയാന്നുണ്ടെങ്കിൽ, ഓപ്പൺ കിച്ചൺ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. പിന്നെ ഇപ്പോൾ ഇതിൽ വേറെ എന്താണ് ചേച്ചി നമുക്ക് കിച്ചണിൽ കാര്യങ്ങൾ എടുത്ത് പറയാനുള്ളത്?
മോഡുലാർ കിച്ചണാണ്. എല്ലാ സൗകര്യങ്ങളും നമ്മൾ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് സ്പേസ് അതിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
നോർമൽ മോഡുലാർ കിച്ചണിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ടാൻഡം ബോക്സസ് ഉണ്ട്.
ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഡബ്ല്യു പി സി മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
പിന്നെ ഡബ്ല്യു പി സി തന്നെയാണ്,
കബോർഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ. കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് തന്നെയാണ് അല്ലേ?
ഗ്രാനൈറ്റ് ആണ്. പിന്നെ നമ്മൾ ഇൻ എന്താ സ്റ്റൗവ് പുറത്ത് വെക്കുന്നത് എടുത്തത് എന്താ വെച്ചാൽ കട്ട് ഗ്രാനൈറ്റ് കട്ട് ചെയ്യണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇങ്ങനത്തെ സ്റ്റൗ സെലക്ട് ചെയ്തു എന്ന് മാത്രം.
ഓ, അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ടില്ല?
അല്ല, ഇല്ല ഇല്ല, ടോപ്പിൽ ജസ്റ്റ് വെച്ചിട്ടുള്ളത്.
ഇല്ല, ആ ടോപ്പിൽ വെച്ചിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
പിന്നെ ബാക്കിയെല്ലാം മോഡുലാർ.
പിൻ
നമുക്കൊരു കാർപ്പൻ്ററുടെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആൾ നല്ല റഫായിട്ട് ഡിസൈൻ വരച്ചു തന്നു, വേണ്ട ചേഞ്ചസ് പറഞ്ഞ് അതിനനുസരിച്ച് ചെയ്തതാണ് കേട്ടോ.
ഉവ്വ്. ആ
ഓപ്പൺ കിച്ചൺ കൊടുത്തത് എല്ലായിടത്തേക്കും കണ്ണെത്താനാണല്ലോ, അപ്പോൾ അവിടെ തന്നെ വർക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പം മോഡുലാർ കിച്ചണും വർക്കിംഗ് കിച്ചണും ഒരുമിച്ച് ഒറ്റ സ്പോട്ടിലാക്കി.
ആ ഒറ്റ സ്പോട്ട്, വേറെ വർക്കിംഗ് കിച്ചൺ ഇല്ല.
ഓക്കെ, ഇല്ല?
നമുക്ക് കഴുകാനുള്ളൊരു സ്പേസ് മാത്രം വർക്ക് ഏരിയ ഉണ്ടെന്നേ ഉള്ളൂ.
അതെ അല്ലേ? ഓ,
ഇവിടെ തന്നെയാണ് നമ്മൾ പാചകം എല്ലാം ചെയ്യണത്.
എല്ലാം ചെയ്യുന്നത്.
ഇൻ കേസ് ആ സമയത്ത് ഗസ്റ്റൊക്കെ വരികയാണ്, ഈ ഗസ്റ്റ് എന്ന് പറയുന്നത് വല്ലപ്പോഴും എനിക്ക് വരുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പം വേണമെങ്കിൽ ഒന്ന് ക്ലോസ് ചെയ്ത് ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ കർട്ടൻ കൊടുത്തതാണ്.
ആ രീതിയിലാണ് ഇത് ഉദ്ദേശിച്ചത് അല്ലേ?
ആ അപ്പം ഞങ്ങളിപ്പോൾ ഒരു മാസമായി ഇവിടെ താമസം, ഇതുവരെ അത് ക്ലോസ് ചെയ്യേണ്ട ഒരു അവസരം വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് നോക്കിക്കൂടെ?
നോക്കാം നോക്കാം.
അപ്പോൾ ഇതാണ് ഗൈസ് ഇതിൻ്റെ ഒരു സിസ്റ്റം. ഈ ഒരു ബ്ലൈൻഡ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എപ്പോഴെങ്കിലും ഒരു ഗസ്റ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കർട്ടനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതൊരു നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾ ഇതുപോലെ വീട് പണിയാന്നുണ്ടെങ്കിൽ, ഓപ്പൺ കിച്ചൺ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. പിന്നെ ഇപ്പോൾ ഇതിൽ വേറെ എന്താണ് ചേച്ചി നമുക്ക് കിച്ചണിൽ കാര്യങ്ങൾ എടുത്ത് പറയാനുള്ളത്?
മോഡുലാർ കിച്ചണാണ്. എല്ലാ സൗകര്യങ്ങളും നമ്മൾ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് സ്പേസ് അതിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
നോർമൽ മോഡുലാർ കിച്ചണിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ടാൻഡം ബോക്സസ് ഉണ്ട്.
ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഡബ്ല്യു പി സി മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
പിന്നെ ഡബ്ല്യു പി സി തന്നെയാണ്,
കബോർഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ. കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് തന്നെയാണ് അല്ലേ?
ഗ്രാനൈറ്റ് ആണ്. പിന്നെ നമ്മൾ ഇൻ എന്താ സ്റ്റൗവ് പുറത്ത് വെക്കുന്നത് എടുത്തത് എന്താ വെച്ചാൽ കട്ട് ഗ്രാനൈറ്റ് കട്ട് ചെയ്യണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇങ്ങനത്തെ സ്റ്റൗ സെലക്ട് ചെയ്തു എന്ന് മാത്രം.
ഓ, അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ടില്ല?
അല്ല, ഇല്ല ഇല്ല, ടോപ്പിൽ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ.
ഇല്ല, ആ ടോപ്പിൽ വെച്ചിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
പിന്നെ ബാക്കിയെല്ലാം മോഡുലാർ.
പിൻ
നമുക്കൊരു കാർപ്പൻ്ററുടെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആൾ നല്ല റഫായിട്ട് ഡിസൈൻ വരച്ചു തന്നു, വേണ്ട ചേഞ്ചസ് പറഞ്ഞ് അതിനനുസരിച്ച് ചെയ്തതാണ്.
ഉവ്വ്
മീൻസ് ആൾ വന്നു, സ്പേസ് നോക്കി, മെഷർ ചെയ്തു, എന്നിട്ട് ആൾ തന്നെ ഒരെണ്ണം വരച്ച് തരിക. അപ്പം ഞങ്ങൾ ഇതിനകത്ത് പിന്നെ കമൻറ്റ്സ് പറഞ്ഞ് അത് ഇമ്പ്രൂവ് ആക്കി ചെയ്തല്ലാതെ ഇതിനകത്തൊരു കമ്പ്യൂട്ടർ ഡിസൈനോ ത്രീ ഡി ഡിസൈനോ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല,
അത് അല്ലാതെ തന്നെ എടുത്തതാണ്. പിന്നെ ഇതിപ്പോൾ ഈ പാർട്ടീഷൻ ശരിക്കും ഇത് വെച്ചെന്നുള്ളൂ, ഇത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അല്ലാതെ തന്നെ ആവശ്യം വന്നിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല അല്ലേ? ഉപയോഗിക്കേണ്ട ഒരു അവസരം വന്നിട്ടില്ല. പിന്നെ നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഒരു വാഷ് ബേസിൻ യൂണിറ്റ് ഒരു സെറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഈ ഒരു മിററാണ്. മിററിന് കൊടുത്തിട്ടുള്ള ഈ പാനലിംഗ് ഒക്കെ വുഡാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മോഡേൺ രീതിയിലുള്ള അതിൻ്റെ വാഷും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഈ മിറർ പഴയ മിററാണോ അത് പുതിയ സെറ്റ് ചെയ്താ?
പഴയ തടിയിൽ ചെയ്തതാണ്
പഴയ തടിയിലാണ് ഈ ഒരു മിറർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഈ കട്ടലൊക്കെ ചെയ്ത് അവർ തന്നെ ചെയ്തത്.
ഓക്കെ, ഈ ഒരു ഭാഗത്ത് സ്റ്റോർ റൂം വരുന്നുണ്ട്. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെയായിട്ടൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ പഴയ വിൻഡോസ് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഗ്രൗണ്ട് ഫ്ലോറിൽ ഇനി ബാലൻസ് വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് സ്പേസ് ആണ് വരുന്നത് അല്ലേ സാർ? ഏകദേശം നമുക്കിതൊരു വിഡ്ത്തും ലെങ്ത് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര വരും ഇവിടെ
മൂന്ന് പോയിൻറ്റ് ആറ് തന്നെയാണ് അതിൻ്റെ വീതി വന്നേക്കുന്നത്.
വീതി വന്നതെന്ന് അല്ലേ? ഓക്കെ.
പിന്നെ ഈ കാർപ്പറ്റ് ഡിസൈൻ ടൈപ്പാണ് ഇവിടെയും. അത് മൂന്നിടത്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് അവിടെയും ഒന്നിവിടെയും ഒന്നവിടെ.
ആ ആ ഒരു സെൻട്രലായിട്ട് കാർപ്പറ്റ് ഡിസൈനുള്ള രീതിയിൽ ഒരു ചെറിയൊരു ടൈലിൻ്റെ കളർ വേരിയേഷൻ കൊടുത്തിട്ട് ഒരു ഡിസൈൻ.
അതെ അതെ, അത് സി സിമ്പോളോടെ ട്വൻറ്റി ബൈ ട്വൻറ്റി ടൈല് കിട്ടും.
ആ ആ രീതിയിൽ.
അങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത് അതിനാണ്.
ഓ, ഇവിടെ ഒരു six seat dining ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ six seat dining table
പിന്നെ നല്ല രീതിയിൽ വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ നല്ല വെന്റിലേഷൻ കിട്ടാനായിട്ട് നല്ലൊരു വലിയൊരു നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗത്തുള്ള ആ ഒരു ആറ് പാളി വിൻഡോസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതേ സെയിം.
ബേ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലത തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സീലിങ്ങിന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അതേ ഭാഗങ്ങൾ തന്നെയാണ്. ചട്ടി വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ശാന്തിലാൽ സാറ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസ് കഴിഞ്ഞാൽ താഴെ വരുന്ന മൂന്നാമത്തെ ബെഡ്റൂം അല്ലേ, ഈ ഒരു ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്.
അതെ
അപ്പോൾ നമുക്ക് ആ മൂന്നാമത്തെ ബെഡ്റൂം കൂടി കണ്ടതിന് ശേഷം പിന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഇവിടെ നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാർഡ്രോബ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല വിശാ നല്ല സ്പേസ്. ഇത് ഏകദേശം എത്ര ലെങ്ത് സെയിം തന്നെയാണ്, പതിമൂന്ന് പന്ത്രണ്ട് ഫീറ്റ് വരുന്ന ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
സെയിം പതിമൂന്ന് പന്ത്രണ്ട്.
ഈ ഒരു കട്ടിലിനെ നമ്മളെ എവിടെയും കാണാത്ത രീതിയിലുള്ള ഓപ്പൺ ആയിട്ടുള്ള ഒരു കട്ടിൽ പോലെ തോന്നി, സിമ്പിളായിട്ട്.
അതെന്താ വെച്ചാൽ ഈ ബേ വിൻഡോയിൽ ഒബ്സ്ട്രക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ബേ വിൻഡോയുടെ ഹൈറ്റിൽ താഴെ മതിയെന്ന് വിചാരിച്ചിട്ട് ചെയ്യിപ്പിച്ചതാണ് കട്ടിൽ.
ആ ആ അപ്പോൾ ബേ വിൻഡോൻ്റെ മേലെ വരുമ്പോൾ പിന്നെ അങ്ങോട്ട് കടക്കാൻ ഇതിനൊക്കെ സൗകര്യം ആ ഒരു ഫീ ഇത് കിട്ടില്ല അല്ലേ?
അപ്പം അവിടെ അതെ അതെ അത് കിട്ടില്ല. അപ്പോൾ ഇപ്പം ഞങ്ങളത് ബെഡ് സൈഡ് വേറെ പിന്നെ ടേബിളിൻ്റെ ആവശ്യമില്ല, ബുക്ക് വെക്കാനും എന്തെങ്കിലുമൊക്കെ വെക്കാനാണെങ്കിലും ബേ വിൻഡോ ആണ് യൂസ് ചെയ്യാറ്.
സുഖമാണ്, സൗകര്യമാണല്ലേ.
പിന്നെ കൂടുതൽ ഇൻബിൽറ്റ് ഫേർണിച്ചേഴ്സാണ് ചെയ്തേക്കുന്നത്. നടുമുറ്റത്തിന് ചുറ്റിനും ആയാലും സീറ്റിംഗ് സ്പേസസ്. അപ്പം പിന്നെ കൂടുതൽ ഫേർണിച്ചേഴ്സ് ഇട്ട് തട്ടും തടവും വേണ്ട, ഒബ്സ്ട്രക്ഷൻസ് കഴിയുമ്പോൾ കുറയ്ക്കാൻ സ്മൂത്തായിട്ട് കുട്ടികൾക്കാണെങ്കിൽ ഓടി നടക്കാം എന്നുള്ള രീതിയിൽ.
ആ ആ ആ രീതിക്ക് ചെയ്ത അങ്ങനെ ചെയ്ത്. ഇതൊക്കെ ഈ ഫർണിച്ചറിൽ ഇതിൽ ഉൾപ്പെട്ടിട്ട് ഇപ്പോൾ പുതിയ ഇതിൽ മേടിച്ചതാണോ?
അത് ആ അതെ, അതിൻ്റെ കൂടെ തന്നെ ചെയ്തത് കട്ടിലും.
മേടിച്ചതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫുൾ ലെങ്ത്താണ് കൊടുത്തേക്കുന്നത് അല്ലേ?
ആ അത് ഫുൾ ലെങ്ത് ലോഫ്റ്റ് മുകളിൽ ആ ഒരു ഭാഗം സ്റ്റോറേജ് ആയിട്ട് എടുക്കാമല്ലോ വെച്ചിട്ട് അത് ലോഫ്റ്റ് ചെയ്തു.
അത് സ്റ്റോറേജ് സ്പേസ് ആക്കിയിട്ടല്ലേ? Okay. W P C material വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
W P C നാല് പാളി.
ഫുൾ ലെങ്ത്തിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ പതിമൂന്ന് പന്ത്രണ്ട് വരുന്ന ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ലെഡ്ജസ് ചെയ്തിട്ടുണ്ട് ചിലയിടത്തൊക്കെ, റൂംസിലൊക്കെ ലെഡ്ജസ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ വെക്കാനായിട്ട്.
ഓ ചെറിയ സംഭവം വെക്കാനായിട്ട്. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ഏരിയ വരുന്നത് അല്ലേ? ഇത് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടാവും?
ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഭാഗത്ത് നമ്മൾ?
അത് പുറത്തുനിന്നിപ്പോൾ തുണിയൊക്കെ പുറത്ത് ഉണക്കാനിട്ടതിന് ശേഷം ഇവിടെയാണ് കൊണ്ടുവന്നിട്ട് അയൺ ചെയ്യുന്നത്. പിന്നെ ഇതൊരു മെയിനായിട്ട് അതെ, പിന്നെ ഒരു ഗ്യാതറിങ് സ്പേസ്, റീഡിങ് സ്പേസ്, അങ്ങനെ അത് ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ ആ അതിനുള്ളൊരു സ്പോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ? ഓ
ഇതേപോലെ തന്നെ സിമെട്രിക്കാണ് അവിടെയും, രണ്ടും സെയിം ആണ്.
ആ ഒരു സ്പോട്ടിലും അത് ശരിക്കും നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഈ രണ്ട് സ്പോട്ടും ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു ലുക്ക് അവിടെ ഞങ്ങൾ കണ്ടിരുന്നു.
അതെ അതെ.
ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ടോ?
ഇല്ല, അത് സ്റ്റോറേജ് ഇല്ല, അത് ജസ്റ്റ് ക്ലീനിങ്ങിനായിട്ടൊരു ഓപ്ഷൻ ഇട്ടേക്കണേ. ഇത് തുറന്നു കഴിഞ്ഞാൽ അടിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മാറാലയൊക്കെ വന്നിരിക്കും.
ആ
അപ്പോൾ അത് ക്ലീനിങ്ങിനായിട്ടൊരു ഓപ്ഷൻ ഇട്ടതാണ്.
ഓ അതൊരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആണല്ലേ
ഇത് മെയിനായിട്ട് ഇപ്പോൾ കുട്ടികളാണ് യൂസ് ചെയ്യുന്നത്, അവർ കളിക്കാനായിട്ടും കയറിയിരുന്ന് കളിക്കലാണ് ഇവിടെ.
അതിന് വേണ്ടിയിട്ടല്ലേ? ഇതേ സ്പേസ് തന്നെ ആ ഒരു കോർണറിൽ കൊടുത്തേക്കണല്ലേ, വേറെ വ്യത്യാസമൊന്നുമില്ല.
അതെ, അതപ്പുറത്ത്. പിന്നെ ഉള്ളിൽ കളർ ബ്ലോക്സ് ആണ് കൊടുത്തേക്കുന്നത്. ജാളിയുടെ ഇടയിൽ
ആ ജാളി വർക്കിൽ പിന്നെ ആ ബോക്സ് കൊടുത്തിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ടല്ലേ? ആ കളർഫുള്ളായിട്ട്
ഗ്ലാസ് ബ്ലോക്സ് ആയിട്ട് തന്നെ കിട്ടും. ആ ജാലീൻ്റെ സൈസിൽ ഗ്ലാസ് ബ്ലോക്സ് കിട്ടും, അത് വെച്ച്.
ആ സൈസിൽ കിട്ടും.
അതെ അതെ.
കംപ്ലീറ്റ് ജാളി വർക്കാണ്. ആ ജാളി വർക്കിൽ ഈ ഒരു ബോക്സ് ഫ്രീ ആയിട്ട് പിന്നെ ഈ ഒരു ഗ്ലാസ് അതിൻ്റെ സൈസിനായിട്ട് വെച്ചതാണ്. നല്ല മനോഹരമായിട്ടുണ്ട്, നല്ല ഡിസൈൻ ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. വലിയ ബേ വിൻഡോ ആണ്, വലിയ വിൻഡോസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ കോർട്ട്യാർഡിലേക്കുള്ള വ്യൂ ഇവിടുന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊരു പാസേജാണ്. അപ്പോൾ ഈ പാസേജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലിവിങ്ങിലേക്കുള്ള ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഈ പാസേജ് ഇത് വുഡാണ്, ഈ ഒരു പോർഷൻ മാത്രം വുഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീട് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് വീടിന് മാത്രമായിട്ട് ഏകദേശം കോസ്റ്റ് എത്ര വന്നിട്ടുണ്ടാവും?
വീടിന് മാത്രമായിട്ടൊരു സെവൻറ്റി ഫോർ ലാക്സ് ആണ്.
സെവൻറ്റി ഫോർ ലാക്സ് വന്നിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ നമുക്ക് ബാക്കിയുള്ള വർക്കുകളൊക്കെ ആയിട്ട്
ബാക്കി ബൗണ്ടറി വോൾ, കാർ പോർച്ച്, പിന്നെ ഇൻറ്റീരിയർ, ഫേർണിച്ചേഴ്സ്, ഇതൊക്കെ
ഇൻറ്റീരിയർ ഏകദേശം എത്ര നാളെടുത്തിട്ടുണ്ടാവും ഈ ഒരു വർക്ക് തീരാൻ?
വീട് ഞങ്ങൾ പ്ലാനിങ്ങിന് അത്യാവശ്യം നല്ല സമയമെടുത്തത് പ്ലാൻ ചെയ്തത്. അത് പ്ലാനിങ്ങിന് തന്നെ ഒരു ഏഴ് മാസമൊക്കെ എടുത്തിട്ടുണ്ട്.
ടൈം എടുത്തിട്ടുണ്ട്.
അതിനുശേഷം അല്ല എല്ലാം തീർത്ത് ഒരു പിന്നെ ഒരു തെറ്റ് വരണ്ടാന്ന് ഉള്ള ഉദ്ദേശത്തിനാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. അതിന് തന്നെ പൊളിച്ചു പണികൾ അധികം വേണ്ടി വന്നിട്ടില്ല.
ഓക്കെ,
അങ്ങനെ ഞാൻ എക്സിക്യൂട്ട് ചെയ്ത് പോയത്. അത് എക്സിക്യൂട്ട് ചെയ്ത് തീർക്കാനായിട്ട് രണ്ടേകാൽ വർഷം എടുത്തു.
ആ രണ്ടേകാൽ വർഷം.
അതിൽ ഈ കാ കാലവർഷമൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മാസം അവിടെ ഡിലേ വന്നിട്ടുണ്ട്.
ഓ
പിന്നെ മെറ്റീരിയൽ ആണെങ്കിലും വെട്ടുകല്ല് കണ്ണൂരിൽ നിന്ന് വരണം.
ആ ആ
അപ്പോൾ അതിന് ചെറിയൊരു ഡിലേ വന്നു. അങ്ങനെയൊക്കെ ഒരു രണ്ടേകാൽ, അല്ലെങ്കിൽ അതൊരു വൺ പോയിൻറ്റ് സെവൻ മന്ത്സിൽ ഇയേഴ്സിലൊക്കെ തീരും. ഒന്നര ഒന്നേ മുക്കാൽ വർഷത്തിൽ തീരേണ്ടതായിരുന്നു.
തീരുന്ന മൊത്തത്തിൽ എങ്ങനെയാണ്, സാറ്റിസ്ഫൈഡ് ആണോ ശാന്തിലാൽ സാറിൻ്റെ?
ആ നല്ല വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതെ അതെ തീർച്ചയായും.
കുഴപ്പമില്ല,
അത് ഞങ്ങൾ ഞങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ എയർ സർക്കുലേഷനും വെളിച്ചവും കയറുന്നൊരു വീട് എന്നാണ് അത് ഉദ്ദേശം. അത് നാച്ചുറൽ ആയിരിക്കണം. ഭാവിയിൽ ഇത് പൊളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ സ്ക്രാപ്സ് ഒന്നും ഉണ്ടാവരുത്.
ആ രീതിയിലാണ് ഉദ്ദേശം ഉണ്ടായിരുന്നത്.
എന്താണെങ്കിലും വെട്ടുകല്ല് റീയൂസ് ചെയ്യുക. അതെ, അതുപോലെ അത് വർക്കൗട്ട് ചെയ്തു.
അത് ആളോട് പറഞ്ഞപ്പോൾ ആളത് വർക്കൗട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം വീടുകൾ നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനാണ് നമ്മുടെ ശാന്തിലാൽ സാറ്. ഒരുപാട് വീടുകൾ നമ്മൾ ഞങ്ങളുടെ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.